പറയുന്നത്. അത് സത്യമായിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഘോഷയാത്ര തന്നെ കേരളത്തിലാകെ നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അത്യുജ്വലമായ ഒരു വിജയം കേരളത്തിലെ ഉത്ബുദ്ധരായ ജനങ്ങൾ നൽകും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. കാരണം ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പാണെങ്കിലും ഒരു പ്രാദേശിക ഗവൺമെൻറ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. പണ്ട് കാലത്ത് ഒരു പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു അധ്യക്ഷം വഹിക്കുന്ന ഒരു പ്രമാണി മാത്രമാണ്. കല്യാണ വീട്ടിൽ ചെന്നാൽ അയാൾക്ക് പ്രത്യേക സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അയാൾ നടന്നു പോകുമ്പോൾ ജീപ്പ് കയറ്റി മുന്നിലെ സീറ്റിലിരുത്തും. അങ്ങനെ സമൂഹത്തിൽ ഒരു മാന്യത കൽപ്പിക്കുന്ന ആൾ മാത്രമാണ് പ്രസിഡന്റ്. എന്നാൽ ജനകീയ ആസൂത്രണം ആരംഭിച്ചതോടുകൂടി, ജനകീയ ആസൂത്രണം ആരംഭിക്കുന്നത് സഖാവ് ഇ എം എസിൻ്റെ ബുദ്ധിയിൽ നിന്നാണ്. ജനകീയ ആസൂത്രണം എന്നതിൻ്റെ അടിസ്ഥാനം അധികാരം ജനങ്ങളിലേക്ക് കൈമാറുക എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ഇവിടെ നാദാപുരം പഞ്ചായത്തിനൊരു പാലം കെട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു റോഡ് കെട്ടണമെന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് നേരെ തീവണ്ടി കയറി തിരുവനന്തപുരത്തെത്തി മന്ത്രിയെ സോപ്പിടണം. മന്ത്രി അതിൻ്റെ സംഖ്യ അനുവദിക്കണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വേറൊരാവശ്യത്തിന് വീണ്ടും പ്രസിഡന്റ് പോകണം. അങ്ങനെ കേരളം ഭരിക്കുന്ന മന്ത്രിമാരുടെ ഔദാര്യത്തിൽ മാത്രമേ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങൾ വികസിപ്പിക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു അന്തരീക്ഷമായിരുന്നു ജനകീയ ആസൂത്രണം വരുന്നതിന് മുമ്പുണ്ടായിരുന്നത്. ജനകീയ ആസൂത്രണം വന്നതോടുകൂടി ഇതെല്ലാം തന്നെ ഒരു പ്രാദേശിക ഗവൺമെൻറ്റായി മാറി. നാദാപുരം പഞ്ചായത്ത് നാദാപുരം പഞ്ചായത്തിലെ ജനങ്ങളുടെ ഒരു ഗവൺമെൻറ്റാണ്. ഇങ്ങനെയാണ് സങ്കല്പം. അപ്പം ഇവിടെ തന്നെ ആലോചിക്കുക, ഇവിടെ എന്തെല്ലാമാണ് എന്നുള്ളത് ഇവിടെ തന്നെ ആലോചിച്ച് ആവശ്യമായ ഫണ്ട് നേരത്തെ തന്നെ ഗവൺമെൻറ് ഇവർക്ക് കൊടുക്കുക. ഇപ്പോ കേരളത്തില് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ഉറുപ്പ്യ, ചില്ലറയല്ല, ഒരു ലക്ഷം ഒരു കോടിയല്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി ഉറുപ്പ്യാണ് പിണറായി വിജയന്റെ സർക്കാർ പഞ്ചായത്തുകൾക്കും ബ്ലോക്കുകൾക്കും നൽകിയത്.
ഇവിടെ നാദാപുരം പഞ്ചായത്തിന്റെ പവർ അടിക്കുന്നുണ്ടല്ലോ. നാദാപുരം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വടകര മുനിസിപ്പാലിറ്റി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തനത് വരുമാനമുള്ള ഒരു പഞ്ചായത്താണ് നാദാപുരം പഞ്ചായത്ത്. ഗവൺമെന്റ് ആണെങ്കിൽ ഇടതുപക്ഷത്തിന് മാത്രം കൊടുക്കുക, ലീഗുകാർ ഭരിക്കുന്ന സ്ഥലത്ത് കൊടുക്കാതിരിക്കുക, ഈ ഒരു മനോഭാവമല്ല ഗവൺമെന്റ്. എല്ലാം തന്നെ എല്ലാവർക്കും തുല്യമായി ബാധിക്കണമെന്നാണ്. എന്നാൽ മാത്രമേ രാജ്യത്ത് ഉടനീളം വികസനങ്ങൾ എത്തിച്ചേരാൻ കഴിയുള്ളൂ. ആ നിലക്ക് ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് കൊല്ലമായി നാദാപുരം പഞ്ചായത്തിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ പണമെല്ലാം എന്താണ് ചെയ്തത്? നിങ്ങളുടെ ഈ കല്ലാച്ചിക്കാരല്ലേ? ഈ കല്ലാച്ചിയിലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആകെ വെള്ളം കെട്ടി പുഴ പോലെയോ. ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ സാധ്യമില്ല. ഓട്ടോറിക്ഷക്കാർ ഉടനെ എടുത്ത് അവൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകും. ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു. ഒരു ദിവസം മഴ പെയ്ത് ഒരു ഒരു വയസ്സായിട്ടുള്ള സ്ത്രീയും രണ്ട് മക്കളും കൂടി അവിടെ ഓട്ടോറിക്ഷക്ക് എല്ലാ ഓട്ടോറിക്ഷക്കും കൈകാക്കും, ആരും നിർത്തുന്നില്ല, പോവാ. അപ്പൊ ഇവരാകെ തന്നെ സന്ധ്യ ആയിട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ വളരെ ദൂരം തന്നെ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ അരിയത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയാ പോണ്ടത്? ഇന്ന സ്ഥലത്താണ് പോണ്ടതെന്ന് പറഞ്ഞു. ഓട്ടോറിക്ഷ നട നിർത്തുന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ഓട്ടോറിക്ഷയിൽ പോയിരുന്നു. അപ്പോൾ ഈ ഡ്രൈവർ എന്നോട് പറഞ്ഞു, ഏയ് നാളേക്ക് വേറെ പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എവിടെ പോയെ? ഓട്ടോറിക്ഷ ജനങ്ങൾക്ക് സഞ്ചരിക്കുവാൻ ഗവൺമെന്റ് തന്നല്ലേ, എന്നാ ഇനി എവിടെയാന്ന് വെച്ചാൽ പോട്, ഞാൻ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ഇനി ഓട്, നാളെ എനിക്ക് കല്ലാച്ചി വരണ്ടേ ഓട്ടോറിക്ഷ എടുത്ത്. അപ്പൊ ഇവൻ മനസ്സിലാക്കി, ഇയാളോട് ആ പെണ്ണുങ്ങളോട് പറഞ്ഞതുപോലെ പറഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളോട് കാര്യം ചെയ്യും, ഇവർ പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവായി. അത് ഒരു ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനത്തെ എത്രയോ സംഭവങ്ങളുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നടന്നുകൂടാ. റോഡ് വികസിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഇവിടെ വരുന്ന മന്ത്രി ഉണ്ടല്ലോ, മന്ത്രിയോട് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇവരെല്ലാം സംസാരിച്ച് മന്ത്രി നാദാപുരത്തും ഫണ്ട് അനുവദിച്ച് വളയത്തും ഫണ്ട് അനുവദിച്ചു. വളയത്തെ പ്രസിഡന്റ് ആ ഫണ്ട് വാങ്ങി വളയം അങ്ങാടി വിപുലപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ച് വളരെ സുന്ദരമായി എല്ലാ ഭാഗത്തും ലൈറ്റിട്ട് ഇപ്പം നിങ്ങൾ വൈകുന്നേരം വളയം അങ്ങാടി ചെന്ന് നോക്ക്, ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്ന പോലെ പോകുന്നു. ഇവിടെയോ ഇവിടെ ഫണ്ട് അനുവദിച്ച് എന്ത് കുന്താ ഇവിടെ ഉണ്ടാക്കി. രണ്ട് ഭാഗത്തും വീടുകൾ അല്ലറ ചെറിയ വ്യത്യാസം വരുത്തിക്കൊണ്ട് റോഡ് വികസിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. ഞങ്ങളെ പാർട്ടി ഓഫീസാണ് ആദ്യം പൊളിച്ചത്. കാരണം പാർട്ടി ഓഫീസ് അവിടെ നിന്ന് പീടിക പൊളിക്കാൻ വേണ്ടി പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആദ്യം പാർട്ടി ഓഫീസ് പൊളിച്ചു. എത്ര വേണമെങ്കിലും പൊളിച്ചോ, പൊളിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില ആളുകൾ എന്ത് ചെയ്തെന്നറിയോ? ഞാൻ പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റോട് ഞാൻ പറഞ്ഞ് നിങ്ങളെല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു ചേർത്ത് തീരുമാനമെടുക്കും. യോഗം വിളിച്ചു ചേർത്തു. ശക്തമായ എല്ലാവരും ആവശ്യപ്പെട്ടു. പിന്നെ പ്രസിഡന്റ് അമ്പൈക്ക് പോയിട്ടില്ല. കാരണം ചെറിയ ആൾ കോടതിയിൽ പോയി, ചെറിയ ആൾ ലീഗുകാരനാ.
ഹലോ. ആ ആ
പണ്ടൊരു കരുണാകരക്കുറുപ്പ് വക്കീലുണ്ടായിരുന്നു ഈ കല്ലാച്ചി, കോൺഗ്രസിൻ്റെ വലിയ ആളാണ്.
ആ
കോൺഗ്രസ്സുകാർ ഒരു ബന്ദ് പ്രഖ്യാപിച്ചു ഒരു ദിവസം. അപ്പോൾ കരുണാകരക്കുറുപ്പും കുറെ കോൺഗ്രസ്സുകാരും എല്ലാ പീടികയിലും കയറി പീടികൻ്റെ ഉടമക്കാരോട് പറഞ്ഞ് നാളെ പീടിക അടക്കണം, ബന്ധാണ്. ഇയാൾക്കൊരു സ്വഭാവമുണ്ട്, എപ്പോൾ കണ്ണിങ്ങനെ ചിമ്മിക്കൊണ്ടിരിക്കും അയാളെ സ്വഭാവം.
जारो वो अभी चाहिए।
പക്ഷേ പീഡിയക്കാർ പിറ്റേ ദിവസം തുറന്നു.
हैं? Okay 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 अभी चाहिए।
അപ്പോൾ കോൺഗ്രസ്സുകാരെ കരുണാകരക്കുറുപ്പും കോൺഗ്രസ്സുകാരും കൂടി ചെന്ന് ചോദിച്ചു, എന്താണോ പീടിക തുറക്കുന്നത്?
ओके।
ഞാൻ ഇന്നലെ പറഞ്ഞില്ല നിങ്ങളോട് പീടിക തുറക്കുന്നത്. അപ്പോൾ പീഡിയക്കാരൻ പറഞ്ഞ്, പറഞ്ഞേ ശരിയാ, പോകുമ്പോൾ നിങ്ങൾ കൈയോടൊന്ന് കണ്ണോടൊന്ന് ഇറുക്കിക്കില്ലേ.
ഹലോ.
എന്ത് കണ്ണോണ്ട് ഇറുക്കല അയാളുടെ സ്വഭാവമാണ്. നമ്മൾ ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, കുഞ്ഞാ മാഷിനടക്കം വേറെ തരത്തിലുണ്ട്. അതുപോലെ അപ്പോ കച്ചവടക്കാരൻ വിചാരിച്ച് ഇനി തുറന്നൊന്നായി പറയുന്നത് കണ്ണട.
ഓനിക്ക് ഇന്ന് വേണ്ട, നാളെ മതി. ഒരു ഏർക്കണി.
അതുപോലെ ലീഗിന്റെ പീടിയാണ്. ഇയാൾ ചെല്ലുമ്പോൾ ലീഗുകാരെങ്ങനെ മുന്നോട്ട് നിന്ന് അപ്പൊ ഇയാൾ മടങ്ങി.
ഓനിക്ക് ഈർക്കിളി ചോറ് കൊണ്ട് കൊടുക്കും മോന്.
എത്രയായി പൊളിച്ചിട്ടിട്ട് നന്നാക്കിയോ? ആ പൈസ എന്തായിപ്പോയി?
മതി മതി മതി.
വളയക്കാരെ കൊണ്ടുപോയി. വളയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്താണ്.
ഓക്കെ ഓക്കെ, മീറ്റിംഗാണ്.
അപ്പൊ അവിടെ പോയി അവരെ നന്നാക്കി ഗംഭീരാക്കി മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു. പോന്ന പോക്കിന് മന്ത്രി ചോദിച്ചു, ഇതെന്താ ഇവിടെ ശരിയാക്കാത്തത്? അപ്പൊ ആരോ വിളിച്ചു പറഞ്ഞാൽ ലീഗിന്റെ പ്രസിഡന്റാണ്. മനസ്സിലായില്ലേ? എന്ത് വികസനമാണ്? മൂത്രമൊഴിക്കും സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ അങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു മൂത്രമൊഴിക്കും ഒരു സ്ഥലം വേണ്ടേ? നാദാപുരത്തുണ്ടോ? എന്തെന്നായി പഞ്ചായത്തിന്റെ ഭരണം എന്ത് എന്ന് പറഞ്ഞാൽ എന്തെന്നാ കുറെ ബോർഡ് എഴുതി വെക്കല? എല്ലാ സ്ഥലത്തും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചിരിച്ചുകൊണ്ടുള്ള ബോർഡ്. അയാൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ചുമരിന്റെ മുകളിലും റോഡിന്റെ മുകളിലും അയാളെ പേര് എഴുതി വെക്കണം. കല്ലാച്ചി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ വാതിൽ അപ്പുറത്തേക്ക് ബേക്കേനുണ്ട്, കല്ലാച്ചി യു പി സ്കൂളിന്റെ വാതിൽ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് പൈസ ചെലവാക്കിയിട്ട് ഈ വാതിൽ മുന്നിൽ വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. മുന്നിൽ വെക്കുന്ന ദിവസം ഒരു ഉദ്ഘാടനം. എന്നെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഇതെന്താ വാതിൽ മുന്നിൽ, ബേക്കുള്ള വാതിൽ മുമ്പിൽ വെക്കുമ്പോൾ ഒരു ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ്. അപ്പോൾ ആ ഇയാള് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വാതിൽ ഉദ്ഘാടനം ചെയ്തു. എന്തൊരു ഒരു ഏർപ്പാടായത്.